നമസ്കാരം. ഇന്ന് ഞാനൊരു ഷോർട്സ് കാണാനിടയായി, ചെറിയ വീഡിയോ, മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ. അതിൽ നമ്മളെ രവിചന്ദ്രൻ മാഷ്, പ്രൊഫസർ രവിചന്ദ്രൻ മാഷ് ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. അദ്ദേഹം അറിയാത്ത കാര്യങ്ങളിലൊക്കെ കയറി ഡയലോഗ് അടിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മെച്ചം. സാമാന്യ വർത്തമാനം പറയാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏത് വിഷയത്തിലും കയറി അടിക്കാമല്ലോ. കേൾക്കാൻ കുറച്ച് ആളുകളുടെ ഫ്രണ്ട് ഉണ്ട്, പിന്നെ അടിച്ച് കയറാം. അദ്ദേഹം പറയുന്നു, ശബരിമലയിൽ ആളുകൾ നടന്നു പോയപ്പോൾ മുമ്പേ പോയ സ്വാമിയുടെ ഭക്തൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് മഞ്ഞൾപ്പൊടി അവിടെ ഒരു വേരിൽ കാല് തട്ടി വീണു. ഉടനെ പിറകെ പോ ആ സ്വാമി അത് പോയ അങ്ങ് പോയി എടുക്കാതെ പോയപ്പോൾ പിറകെ വന്ന സ്വാമി സ്വാമി ഇത് മുമ്പേ പോയ സ്വാമി കാല് തട്ടി അറിയാതെ മഞ്ഞപ്പൊടി വീണതാണെന്നൊന്നും മനസ്സിലാക്കാതെ അവിടെ എന്തോ ദിവ്യശക്തി ഉണ്ടെന്ന് പറഞ്ഞ് പിറകെ പോയ സ്വാമിയും മഞ്ഞപ്പൊടി ഇട്ടു. അങ്ങനെ ബാക്കിൽ പോയ സ്വാമിമാരെല്ലാം കൂടി മഞ്ഞപ്പൊടി ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഉപദേവത വന്നു. ഈ മനുഷ്യന് തലയ്ക്ക് നെല്ലിക്കാത്തളം വയ്ക്കണം, നെല്ലിക്കാത്തളം. അതിൽ നിൽക്കുമെന്നറിയില്ല. ആയുർവേദ ഡോക്ടർമാരോട് ചോദിക്കാം. ഏറ്റവും സീനിയറായ കോട്ടയ്ക്കലൊക്കെ കൊണ്ടുപോകണം. തളം വയ്ക്കണം, നെല്ലിക്കയുടെ തളം വയ്ക്കണം. എന്താണ് ഈശ്വരൻ എന്നറിയാവോ താങ്കൾക്ക്? താങ്കൾക്ക് എന്താണ് ദൈവം എന്നറിയാവോ? താങ്കൾക്ക് ദൈവത്തിനെ കാണണോ? നമുക്കൊന്ന് കാണാം, ഞാൻ വരാം, നമുക്ക് കാണാം. താങ്കൾക്ക് എന്നെ ഒരു ദിവസത്തെ പരിചയമുണ്ട്, നമുക്ക് തമ്മിൽ കാണാം. ദൈവത്തെ കാണിച്ചു തരും. താങ്കൾക്ക് നേരിട്ട് ദൈവത്തെ കാണിച്ചു തരും, ഈശ്വരനെ കാണിച്ചു തരും. താങ്കൾക്ക് ആർക്കോണ കാണിച്ചു തരും. ഒന്നാമത്തെ കാര്യം, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ താങ്കൾ എന്താണ് ധരിച്ചിരിക്കുന്നത്? ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും ഈശ്വരനാണെന്നും ഈശ്വരാംശമുണ്ടെന്നും ഈശ്വരൻ്റെ ചൈതന്യമുണ്ടെന്നും പഠിക്കുന്ന പഠിപ്പിക്കുന്ന ഒരു സ ഒരു ആചാരത്തിൻ്റെ ഒരു ധർമ്മത്തിൻ്റെ പിന്മുറക്കാനാണെന്ന് ഞങ്ങൾ ഭാരതീയർ, ഹിന്ദുക്കൾ. ആ ഈശ്വര ചൈതന്യമുള്ള സകലതിൽ ഞങ്ങൾക്ക് തെരുവിൽ കിടക്കുന്ന അല്ലെങ്കിൽ പിന്നെ പിന്നെ ഇവിടെ തൊഴുത്തിൽ കിടക്കുന്ന പശുവിനെ കെട്ടിയിരിക്കുന്ന തൊഴുത്തിൽ കിടക്കുന്ന ചാണകം എടുത്തുകൊണ്ട് വന്ന് ഉരുട്ടി ഞങ്ങളൊരു ഇലയിൽ വെച്ച് വെള്ളം തുടച്ച് ഒരു ഇല തുടച്ച് ആ ഇലയിൽ വെച്ചൊരു തുളസി പൂവും കൂടെ വെച്ചാൽ ഞങ്ങൾക്കത് ഗണപതിയാണ്. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ വിശ്വാസികൾക്ക് അതിൽ തൊഴും. അവിടെ പൂജയെല്ലാം കഴിയുമ്പോൾ വീണ്ടും ആ ഇലയും എടുത്ത് ആ ചാണകം എടുത്ത് മറ്റുള്ളവർ ചവിട്ടാത്ത രീതിയിൽ, കാരണം അത് ഗണപതി എന്നുള്ള സങ്കല്പത്തിൽ പൂജിച്ചു കഴിഞ്ഞല്ലോ, ചവിട്ടാത്ത രീതിയിൽ കൊണ്ട് കളയും. അല്ലാതെ ആരും തിന്നൂല. ആ ഗണപതിയായിട്ട് സങ്കല്പിച്ച് പൂജിച്ചതല്ലേ, എങ്കിൽ പിന്നെ ആ ചാണകവും തുളസിലയും കൂടെ തിന്നു കളയാൻ ആരും വിചാരിക്കില്ല. അതുകൊണ്ട് കളയും. ഏതെങ്കിലും ചെടിയുടെ മൂട്ടിലിടും, മിക്കവാറും തുളസി ചെടിയുടെ മൂട്ടിലായിരിക്കും ഇടുന്ന വീട്ടിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ചവിട്ടാത്ത സ്ഥലത്തിടും. രണ്ട് സാമ്പ്രാണി തിരി വൃത്തിയായ ഒരു സ്ഥലത്ത് തൊഴുത് വെച്ചാൽ, വച്ചിട്ട് തൊഴുതാൽ, കത്തിച്ച് വെച്ച് തൊഴുതാൽ അപ്പോൾ അവിടെ ദൈവം എത്തും.
ഒരു നല്ല കലാകാരിയോ പെൺകുട്ടിയോ, ഒരു നല്ലതെന്ന് വേണ്ട, ഒരു കുട്ടി ഒരു ഗണപതിയുടെ പടം വരച്ചു, ശിവൻ്റെ പടം വരച്ചു, അയ്യപ്പൻ്റെ പടം വരച്ചാൽ അപ്പോൾ അവിടെ ദൈവം ഓടിയെത്തും. കാര്യം സകല സ്ഥലങ്ങളിലും ഊർജത്തിൻ്റെ രൂപത്തിൽ, ചൈതന്യത്തിന്റെ രൂപത്തിൽ, ബ്രഹ്മത്തിൻ്റെ രൂപത്തിൽ സകല സ്ഥലങ്ങളിൽ, ഈ പ്രപഞ്ചത്തിലെ സകല കോണുകളിൽ, ലുക്ക് ആൻഡ് എല്ലാ കോർണറുകളിലും നിൽക്കുന്ന ആളാണ്, ആളല്ല നിൽക്കുന്ന ഒരു സ്വത്വമാണ് ഈ പ്രപഞ്ചത്തിൽ ദൈവസങ്കല്പം, ഈശ്വര സങ്കല്പം. ഈശ്വരൻ സങ്കല്പമല്ല, അത് യാഥാർത്ഥ്യം കൂടെയാണ്, എറ്റേണലാണ്. ഈശ്വരൻ നശിക്കാത്തതാണത്. അങ്ങനെയുള്ള ഈശ്വര സങ്കല്പത്തിൽ ദേവതകളെ വയ്ക്കുന്നത് എങ്ങനെയെന്ന് താങ്കൾക്കറിയത്തില്ല. എന്തിന് ദേവതകളെ വയ്ക്കുന്ന വയ്ക്കണമെന്നും താങ്കൾക്കറിയത്തില്ല. എന്തിനാണ് ദേവതകളെ വയ്ക്കുന്നത്? എല്ലായിടത്തും ഈശ്വരനുണ്ടെങ്കിൽ പിന്നെ ദേവതകളെ വയ്ക്കുന്നത് എന്തിനാണ്? നമുക്ക് സാമാന്യ അറിവുണ്ടെങ്കിലും നമ്മൾ കൂടുതൽ അറിയുന്നതിനും കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും നമ്മൾ അംഗൻവാടിയിലും എൽ കെ ജിയിലും ഒക്കെ പിള്ളേരെ ചേർക്കും. അങ്ങ് അതുപോലെ ഈശ്വരനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും കാര്യങ്ങൾ ഈശ്വര വിഷയത്തിലേക്ക് ആളുകളെ കൂടുതൽ കൊണ്ടുവരുന്നതിനും മനസ്സിലാക്കിക്കുന്നതിനും വേണ്ടിയിട്ടൊക്കെ ഞങ്ങളുടെ ബാലപാഠമാണ്, ഞങ്ങളുടെ അംഗൻവാടികളാണ് ക്ഷേത്രങ്ങൾ. അവിടെ വിഗ്രഹങ്ങൾ വിശേഷാൽ ഗ്രഹിക്കാൻ കഴിയുന്ന വിഗ്രഹം ശില്പിയുടെ കയ്യിൽ നിന്ന്, ശില്പി ഉണ്ടാക്കി ശില്പിയുടെ കയ്യിൽ നിന്ന് വാങ്ങി പ്രാണപ്രതിഷ്ഠ നടത്തി, ആത്മപ്രതിഷ്ഠ നടത്തി അവിടെ പൂജകൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് വിഗ്രഹമാണ്, വിശേഷാൽ ഗ്രഹിക്കേണ്ടതാണ്, കാണേണ്ടതാണ്. അവിടെ ഊർജ്ജ സ്രോതസ് വരും. നിത്യവും വിളക്ക് കൊളുത്തുന്നത് കൊണ്ടും ദീപാരാധന നടത്തുന്നത് കൊണ്ടും പുഷ്പമർപ്പിക്കുന്നത് കൊണ്ടും വളരെ ഹൈജീനായി സൂക്ഷിക്കുന്നത് കൊണ്ടും അവിടെ ഊർജത്തിൻ്റെ കേന്ദ്രീകരണം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. നമ്മളൊരു കുറച്ച് പഞ്ഞി തുണി എടുത്ത് പിടിച്ച് ഒരു ലെൻസും കൂടെ വെച്ച് സൂര്യൻ്റെ ചൂടിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ പഞ്ഞിത്തുണി കത്തുമല്ലോ കുറച്ച് കഴിയുമ്പോൾ. അവിടെ ഊർജ്ജം കേന്ദ്രീകരിക്കുന്നുണ്ടല്ലേ, സൂര്യൻ്റെ ഊർജ്ജം കേന്ദ്രീകരിക്കുന്നുണ്ടല്ലേ. അതുപോലെ തന്നെ ഈശ്വരൻ്റെ ചൈതന്യം, ഈശ്വരൻ്റെ ഊർജം ഇങ്ങനെ കേന്ദ്രീകരിപ്പിച്ച് അതിലൂടെ വിഗ്രഹത്തിലൂടെ ആളുകൾക്ക് അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനാണ് ദേവതാ സമ്പ്രദായങ്ങൾ വന്നത്. അത് തന്നെ ഇഷ്ടദേവതയുണ്ട്, കുലദേവതയുണ്ട്, കുടുംബദേവതയുണ്ട്, ഒരുപാടുണ്ട്. അതൊക്കെ രവിചന്ദ്രന് പഠിക്കാം, കുറച്ച് സമാധാനമായിട്ടിരുന്നാൽ പഠിക്കാം അതൊക്കെ. അങ്ങനെ ദേവതാ സമ്പ്രദായത്തിൽ എവിടെ ദേവതയെ വെക്കണം, എവിടെ പ്രതിഷ്ഠ നടത്തണമെന്നൊക്കെ വളരെ നിയതമായ നിശ്ചിതമായ നിശ്ചിതമായ കണക്കുകളുണ്ട്. താന്ത്രിക വിദ്യ പ്രകാരം വലിയ കണക്കുകളുണ്ട്. എന്നാൽ എവിടെയും വെച്ച് പൂജിക്കുകയും ചെയ്യാം. ഞാൻ നേരത്തെ ചാണകത്തിൻ്റെ കഥ പറഞ്ഞതുപോലെ കുടുംബക്ഷേത്രങ്ങളൊക്കെ പല രൂപത്തിലും വച്ച് പൂജിക്കുകയും ചെയ്യുന്നുണ്ട്.
അങ്ങനെ ചെയ്യുമ്പോൾ ഉപ ദേവ ഒരു ക്ഷേത്രത്തിൽ ദേവത എങ്ങനെ വെക്കണം, ഉപദേവത എങ്ങനെ വെക്കണം. രാവിലെ വന്ന് പോറ്റിക്ക് തോന്നണം ഒരു ഉപദേവതയെ വെച്ചളെ, അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് തോന്നണം ഉത്സവ കമ്മിറ്റിക്ക് വെക്കണം, ഇവിടെ ഒരു ഉപദേവതയെ വെച്ചളെ, അങ്ങനെ വെക്കാൻ പറ്റുന്നതല്ലല്ലോ. ദേവപ്രശ്നമുണ്ട്, ദേവഹിതമുണ്ട്, തന്ത്രി വരണം, പോറ്റിമാരുണ്ട്, ഒരുപാട് പ്രോസസ്സുണ്ടെന്നേ, വലിയ പ്രോസസ്സുണ്ട്. അങ്ങനെ അത് ചെയ്യാൻ പറ്റുള്ളൂ രവിചന്ദ്രൻ മാഷെ. അപ്പോൾ എന്താണ് താങ്കൾ ആ വിവരക്കേട് പറയുന്നത്? മോശമല്ലേ ഇതൊക്കെ? ഇനി രണ്ടാമത് വേറെ ഒരു കാര്യമുണ്ട്. ആദ്യത്തെ ആൾ പോയി ഭസ്മത്തിന്, ഞാൻ വീണ്ടും മഞ്ഞൾപ്പൊടിയിലേക്ക് വരാം. ആദ്യത്തെ ആൾ പോയി കാല് തട്ടി, മഞ്ഞൾപ്പൊടി വീണ് കാല് തട്ടി. അടുത്ത ആൾ വന്ന് അയാളുടെയും കാല് തട്ടി. മൂന്നാമത്തെ ആൾ വന്ന് വീണ്ടും ഇങ്ങനെ പത്ത് പേരായി നൂറ് പേരായി എല്ലാവരുടെയും കാല് തട്ടുന്നു. സ്വാഭാവികമായിട്ട് ആളുകൾ ശ്രദ്ധിക്കും, ഇതെന്താടാ ഇവിടെ എല്ലാവരും കൂടെ കാല് തട്ടുന്നത് ഇവിടെ? അപ്പോൾ പിന്നെ അതുവഴി പോവില്ല, കുറച്ച് മാറി നടക്കും. എന്നിട്ട് അതൊരു ഒരു ദിവ്യത്വമുള്ള പ്രധാനപ്പെട്ട സ്ഥലമായി മാറ്റും. അതാണ് ഭാരതീയൻ, അതാണ് സനാതനധർമ്മത്തിൻ്റെ ചിന്തകൾ, അതാണ് ഈശ്വര ചിന്ത. മാറ്റും, അവിടെ ചിലപ്പോൾ പൂജ നടത്തും. അല്ലാതെ ഒരു ഒരാൾ ഓടിപ്പോയി ശകലം തട്ടി ഭസ്മം വീണ് ബാക്കി വരുന്ന ആൾ ഭസ്മമോ ചന്ദനമോ പിന്നെ പിന്നെ മഞ്ഞൾപ്പൊടിയോ കണ്ട് തൻ്റെ ഒന്ന് തൊഴുകയോ അല്ലെങ്കിൽ നെഞ്ചിലൊന്ന് കൈവയ്ക്കുകയോ ചെയ്താൽ ഉടനെ തന്നെ അവിടെ ദേവതയെ കൊണ്ട് വയ്ക്കൂല. നാടോടികൾ എവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും? നമ്മളാണെങ്കിൽ പിന്നെ ഡൈനിങ് ടേബിളിലിരുന്നും അതുപോലെ തന്നെ ഡൈനിങ് ഹാളിലിരുന്ന് കഴിക്കും. എവിടെ വെച്ചോണ ഭക്ഷണം പാചകം ചെയ്യാം, പാത്രം അടുപ്പുണ്ടെങ്കിൽ എവിടെ വെച്ചോണം ചെയ്യാം. പക്ഷെ നമ്മൾ അടുക്കളയൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്യും. എന്തിനാണ്? കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ല വൃത്തിയോടെ വെടിപ്പോടെ അതിൻ്റെ ചിട്ടയോടുകൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് അടുക്കള സെറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ചിട്ടയോടുകൂടി ചെയ്യാനാണ് ബെഡ്റൂം സെറ്റ് ചെയ്യുന്നത്. ഉറങ്ങാൻ വേണ്ടിയിട്ട് വളരെ ചിട്ടയോടുകൂടി ഉറങ്ങാൻ വേണ്ടിയിട്ടാണ്, ശാസ്ത്രീയമായി ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് ബെഡ്റൂം സെറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ ഓരോ കാര്യം സെറ്റ് ചെയ്യുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ വരുന്നതൊക്കെ അങ്ങനെയാണ്. റോഡ് സെറ്റ് എല്ലാം സെറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. വളരെ സയൻറ്റിഫിക്കായി കാര്യങ്ങൾ മനസ്സിലാക്കാനും ഇടപെടാനുമാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതുപോലെ മനുഷ്യൻ്റെ ഈശ്വര ചിന്തയെയും ഈശ്വര ചൈതന്യത്തെയും വളരെ ശാസ്ത്രീയമായി സമഗ്രമായി സാധാരണ ജനങ്ങൾക്ക് പോയി ദർശിക്കുവാനും കാണുവാനും അവർക്ക് പൂജിക്കുവാനും അവരുടെ സുഖദുഃഖങ്ങൾ പറയുവാനും ഒക്കെയുള്ള ഇടമാക്കി പവിത്രമായ പ്രത്യേകതയുള്ള സ്ഥലങ്ങൾ നോക്കി, എല്ലായിടത്തുമുണ്ട് എന്ന് പറയുമ്പോഴും സവിശേഷ സ്ഥലങ്ങളുണ്ടാവുമല്ലോ, ഒരുപോലെ അല്ലല്ലോ. നമ്മുടെ ശരീരം എടുത്താൽ അങ്ങനെയാണല്ലോ. എല്ലാ ധർമ്മ എല്ലാ അവയവങ്ങൾക്കും ഒരേ ധർമ്മമല്ലല്ലോ, ചില പ്രാധാന്യ വ്യത്യാസമുണ്ടല്ലോ. ആ വ്യത്യാസമനുസരിച്ച് പോലെ ഏറ്റവും നല്ല സ്ഥലം നോക്കി, ഉചിതമായ സ്ഥലം നോക്കി താന്ത്രിക വിധി പ്രകാരമൊക്കെയാണ് ദേവതയെ ഉപ വയ്ക്കുന്നത്. ഉപദേവതയെ വെക്കുന്നതിന് ഒരുപാട് നടപടിയുണ്ടെന്നേ.
അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ പറയുന്നു, കൈയടിക്കുന്നു, ആളുകൾ അങ്ങോട്ട് കൈയടിക്കുന്നു, ചോദ്യം ചോദിക്കുന്നു, അദ്ദേഹത്തിന് മാർക്കറ്റ് കിട്ടുന്നു, വാല്യൂ കിട്ടുന്നു, എന്നും സഞ്ചാരമാണ്, എന്നും പരിപാടിയാണ്. ഫേസ്ബുക്കിലും ഒക്കെ കയറി കഴിഞ്ഞാൽ സ്ഥിരം പരിപാടി. രവിചന്ദ്രൻ അത് പറയുന്നു, ഇത് പറയുന്നു, എന്തൊരു പറച്ചിലാണപ്പോൾ. വിവരക്കേടാണ് പറയുന്നതെന്ന് വിവരം മുമ്പേ ഇരിക്കുന്ന ആളുകൾക്ക് ഇതുപോലെ ചോദിക്കാൻ വിവരക്കേട്, വിവരമില്ലാത്ത ആളുകളാണ് ഫ്രണ്ടിൽ ഇരിക്കുന്നത്, പിന്നെ എളുപ്പമല്ലേ. അപ്പോൾ താങ്കൾ ഈശ്വരൻ എന്താണ്, ഭാരതീയ സങ്കല്പം അനുസരിച്ചാണ് ഞാനീ പറയുന്നത്. ഭാരതീയ സങ്കല്പം അനുസരിച്ചുള്ള ഈശ്വരൻ എന്താണ്, അതെവിടെയാണ് ഇരിക്കുന്നത്, ദൈവം എന്താണ്, അതെവിടെയാണ് ഇരിക്കുന്നത്, എങ്ങനെയാണ് അത് അനുഭവവേദ്യമാക്കുന്നത്, അത് കാണാൻ പറ്റുന്നത് എങ്ങനെയാണ്, അത് അനുഭവിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്, ദേവതാ സമ്പ്രദായം എന്താണ്, ഉപദേവതാ സമ്പ്രദായം എന്താണ്, എവിടെയാണ് ക്ഷേത്രം വരുന്നത്, എന്തിനാണ് ക്ഷേത്രം വരുന്നത്, എന്തിനാണ് വിഗ്രഹം വയ്ക്കുന്നത്, എന്താണ് വിഗ്രഹത്തിൻ്റെ സവിശേഷതകൾ, പ്രത്യേകതകൾ എന്നെല്ലാം ദയവായി ഒന്ന് പഠിച്ചതിന് ശേഷം അഭിപ്രായം പറയണം. പിന്നെ അഭിപ്രായം അല്ലെങ്കിലും പറയാം, ആർക്കും പറയാം. പക്ഷെ എന്നാലും താങ്കൾ ഈ പൊതു പ്ലാറ്റ്ഫോറത്തിലൊക്കെ വന്ന് പറയുന്നതുകൊണ്ടാണ് ഇങ്ങനെ പ്രതികരിക്കേണ്ടി വരുന്നത്. താങ്കളോട് സ്നേഹമുള്ളത് കൊണ്ടാണ്, ഒരു പ്രൊഫസറല്ലേ, അപ്പോൾ ഒരു സ്നേഹമുണ്ട്. പക്ഷെ കാട്ടിക്കൂട്ടുന്നതും പറയുന്നതും എല്ലാം വികട സരസ്വതിയാ നാവിൽ നിൽക്കുന്നത്. ആരോടോ പ്രതിഷേധമുള്ള പോലെ വാങ്ങി തള്ളി മറിക്കുക, ഒന്നും നടക്കൂല, പേടിക്കുകയേ വേണ്ട. ചാർവാഹകന്മാരുടെ കാലം മുതൽ ചാർവാഹകന്മാരും ദൈവവാദികളും ഭക്തിവാദികളും തമ്മിൽ തർക്കം നടന്നിട്ട് അവസാനം വിജയിച്ചത് ഭക്തിവാദികളാണ്. ചാർവാഹകന്മാർ വിജയിച്ചിട്ടില്ല, ലോകത്തൊരിടത്തും വിജയിച്ചിട്ടില്ല, വിജയിക്കാനും പറ്റില്ല. കാരണം അടിസ്ഥാന ആശയങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് വേറെ ലോകത്തേക്ക് ആളുകളെ കുറച്ചു നേരത്തേക്കില്ല മാസ്മര ലോകത്തേക്ക് കൊണ്ട് നിർത്തുന്നത് പോലെ, കഞ്ചാവൊക്കെ അടിച്ച് കുറച്ചു നേരം നിൽക്കുന്ന പോലുള്ള ഒരു ഫീല് കിട്ടുന്ന പോലെ കുറച്ചു നേരം നമ്മുടെ ചിന്താമണ്ഡലത്തിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കാം. അത് പറ്റും. കുറച്ചു നേരം കേട്ടോണ്ടിരിക്കുമ്പോൾ ഒരു ആശയക്കുഴപ്പം തോന്നും, അയ്യോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ തോന്നും. ആശയക്കുഴപ്പം ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും സംഭവിക്കില്ല. അതുകൊണ്ടാണ് സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന സാധാരണ ആളുകളൊന്നും ഇതിനകത്ത് പ്രതികരിക്കാനും പോകാത്തത്. കുറച്ച് പേര് ഫ്രണ്ടിൽ വന്ന് ഇരിക്കുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് വേറെ കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി യുക്തിപരമായി കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ കേൾക്കുന്ന ആളുകൾക്ക് തോന്നും. ഇത് ഞാൻ പൊതുജനങ്ങളോട് കേൾക്കുന്ന രീതിയിൽ നിങ്ങൾ പ്ലാറ്റ്ഫോറത്തിൽ ഇടുന്നത് കൊണ്ടാണ്. സ്വകാര്യമായ ഒരു ഹാൾ പ്രോഗ്രാം ആണെങ്കിൽ ഞാൻ ഇതിന് അഭിപ്രായം പറയത്തില്ലായിരുന്നു. പക്ഷേ പബ്ലിക് സോഷ്യൽ മീഡിയയിലൊക്കെ കൂടി വരുന്നത് കൊണ്ടാണ് ഇതിന് അഭിപ്രായം പറയുന്നത്. അപ്പോൾ താങ്കൾ ഇതൊക്കെ ഒന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ വളരെ നന്നായിരിക്കും. പഠിക്കുന്നതിൽ താങ്കൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ദയവായി നമുക്ക് ഒന്നിച്ചിരിക്കാം. Okay, thank you.